കൊച്ചിക്കാർക്കും ചിലത് പറയാനുണ്ടാവും. കൊച്ചിയിലെ ആരാധകർക്ക് എന്താണ് പറയാനുള്ളതെന്ന് അനിൽ ജോർജ് ചോദിച്ചിട്ടുണ്ട്. അനിലിലേക്ക്.
Kerala Blasters തട്ടകം മാറുന്നു, കൊച്ചി വിട്ട് കോഴിക്കോട്ടേക്ക്. കളികൾ ഇനിയും സ്വന്തം തട്ടകത്തിൽ. പക്ഷേ ആരാധകർ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുക? ഈ മാറ്റം ഗുണപരമാകുമോ? എന്താണ് ആരാധകരുടെയും മറ്റുള്ളവരുടെയും അഭിപ്രായമെന്ന് നമുക്കൊന്ന് നോക്കാം.
ഇവിടെ തന്നെയാണ് വേണ്ടത്, കൊച്ചിയിൽ തന്നെയാണ് ഹോം ഗ്രൗണ്ട് വേണ്ടത്. വേറെ ഇടത്തേക്ക് മാറ്റുന്നത് നമുക്ക് യോജി യോജിച്ചല്ല.
കോഴിക്കോട്ടുകാർക്ക് ഭയങ്കര ഗുണം ചെയ്യും. കോഴിക്കോട്ടുകാരാണ് ഏറ്റവും കൂടുതൽ പന്ത്രണ്ട് ആൾക്കാർ. ഇവിടെ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെന്ന് തോന്നുന്നില്ല.
ഈ തിരുവനന്തപുരത്ത് നിന്ന് വരാൻ കളി കാണാൻ പറ്റുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ മധ്യസ്ഥ ഭാഗത്ത് വേണം. കൊച്ചിയിൽ വന്നാൽ എല്ലാവർക്കും വരാൻ പറ്റും. കോഴിക്കോട് വന്നാൽ തിരുവനന്തപുരത്ത് ആൾക്കാർ അത്തൊന്നും യാത്ര ചെയ്യണ്ടേ? അപ്പോൾ കൊച്ചിയിൽ വെക്കണ ഏറ്റവും നല്ലത്.
ഫുട്ബോൾ പ്രേമികളുടെ ഏറ്റവും കൂടുതലുള്ള ആൾക്കാർ മലപ്പുറം ഏരിയയിൽ നിന്നാണ് കൂടുതലും വരുന്നത്. പിന്നെ ഈ കൊച്ചിയുടെ ഈ റഷ് ഒഴിവാക്കാം.
ഇപ്പോൾ ക്രിക്കറ്റ് ഓൾറെഡി തിരുവനന്തപുരത്തേക്ക് മാറ്റി. ഇപ്പോൾ ക്രിക്കറ്റ് കാണണമെങ്കിൽ ലോകത്തു നിന്നുള്ള എല്ലാവരും, നമ്മുടെ കേരളത്തിലെ എല്ലാവരും തിരുവനന്തപുരം വരെ യാത്ര ചെയ്യണം. ഇനിയിപ്പോൾ ഇവിടെ ആകെയുള്ളത് ഫുട്ബോളാണ്. ദൈവത്തോർത്ത് ഫുട്ബോൾ ഈ കൊച്ചിയിൽ നിന്ന് കൊണ്ടുപോകരുത്. കോഴിക്കോടും മലപ്പുറത്തുള്ളവർക്കാണ് കൂടുതൽ സ്പിരിറ്റ് എന്ന് ഞങ്ങൾക്കറിയാം. എങ്കിൽ പോലും പറയുകയാണ്,
മര്യാദക്ക് ആദ്യം ഒരു കപ്പ് എടുക്കാൻ പറ, അല്ലെങ്കിൽ ജനങ്ങൾ ഒരു ചായക്കപ്പ് മേടിച്ചു കൊടുക്കുക പോരെ.
ഗുണം ചെയ്യുമെന്ന് എൻ്റെ അഭിപ്രായം. ബിസിനസ് കംപ്ലീറ്റ് അങ്ങോട്ട് അങ്ങോട്ട് മാറുമല്ലോ. ഇതായിട്ട് ബന്ധപ്പെട്ട ഫുട്ബോളായിട്ട് ബന്ധപ്പെട്ട ബിസിനസ്സൊക്കെ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്.
ഇവിടെയൊക്കെ ആണെങ്കിൽ നമുക്ക് അടുത്താണ്, നമുക്കതാണ് ഗുണം. അപ്പോൾ അത് കാരണം ഇവിടെ ആയിരുന്നെങ്കിൽ കൂടുതൽ എനിക്ക് എൻ്റെ ഒരു ഇതിൽ നല്ല അഭിപ്രായം അതാണ്.
മലബാറിലേക്ക് വന്നാൽ കുറച്ചുകൂടി നല്ലത്. കാര്യം ഫുട്ബോളിൻ്റെ ഒരു ഈറ്റില്ലം ആണല്ലോ മലബാർ. അപ്പോൾ നമ്മുടെ ഇവിടെ കിട്ടണേക്കാൾ കുറച്ചും കൂടി പ്രോത്സാഹനം അവിടെ കൂടുതൽ കിട്ടുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ അത് കളിയിലും കുറച്ചും കൂടി അത് പ്രതിഫലിക്കും.
ഫുട്ബോളിനെ സ്നേഹിക്കുന്ന മലബാറുകാർക്ക് ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ തട്ടകം മാറ്റം വലിയ സന്തോഷം പകരുമെന്ന് ഉറപ്പാണെങ്കിലും കൊച്ചിക്കാരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ സങ്കടകരമാണ് എന്നാണ് പൊതുവെ ഉയരുന്ന അഭിപ്രായം. ഗ്രൗണ്ട് മാറിയിട്ട് കാര്യമില്ല, മാനേജ്മെൻറ്റ് തന്നെ പൂർണ്ണമായി അഴിച്ചുപണിയിലേക്ക് മാറേണ്ടതുണ്ട്. ആരാധകരുടെ അഭിപ്രായം അങ്ങനെയാണ്. ഇത്രയേറെ ആരാധകരുണ്ടായിട്ടും എന്തുകൊണ്ട് ഒരു കപ്പ് പോലും അടിക്കാൻ ഇതുവരെ ബ്ലാസ്റ്റേഴ്സിന് കഴിയുന്നില്ല എന്ന ചോദ്യമാണ് അവർ ഉയർത്തുകയും ചെയ്യുന്നത്. ക്യാമറാമാൻ ടിബിനൊപ്പം അനിൽ ജോർജ്, News Malayalam, കൊച്ചി.